ധന്യേ നിൻ പ്രാർത്ഥനമേവട്ടെ ഞങ്ങളോടൊന്നീ ചർത്തന കേട്ടി തേകീടട്ടെ പുണ്യം നാഥൻ.
എന്തൗന്നത്യം ഭൗമികപുത്രിക്കുണ്ടായെന്ന്
മനുഷ്യജീവിതം സുന്ദരമാകുന്നത് ഉൽപാദനക്ഷമമായി എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കുമ്പോഴാണ്. അങ്ങനെ ചെയ്യാൻ സാധിക്കണമെങ്കിൽ ജീവിതത്തിൽ നമുക്ക് വളരെ പ്രോത്സാഹനവും സന്തോഷവും സമാധാനവും ആരുടെയൊക്കെയോ വലിയ പിന്തുണയും അത്യന്താപേക്ഷിതമാണ്. നാം ചെയ്യുന്ന ഒരു ചെറിയ കർമ്മം, നമ്മിൽ നിന്ന് പുറപ്പെടുന്ന ഒരു ആശ്വാസവാക്ക്, നമ്മളുടെ ഒരു ചെറിയ ആംഗ്യം പോലും മറ്റുള്ളവർക്ക് പ്രയോജനകരമായി തീരുമ്പോഴാണ് അത് അർത്ഥപൂർണമായി തീരുക. ഇന്ന് പ്രഭാതവിചാരം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചിന്തയാണ് പങ്കുവെക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സന്തോഷകരമായ ഒരു എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ.
വാർദ്ധക്യത്തിന്റെ ജഡനരകൾ ബാധിച്ച് ഉൽപാദനക്ഷമമായ യാതൊരു കാര്യങ്ങളും ചെയ്യാൻ കഴിയാതിരുന്ന ഒരു വൃദ്ധനായ മനുഷ്യനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അദ്ദേഹം വളരെ സജീവമായി ഓരോ നിമിഷങ്ങളും ജീവിതത്തിൽ ചെലവഴിക്കാൻ ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നിഷ്ക്രിയമായി ഇരിക്കുന്നത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസകരമായ ഒരു കാര്യമായിരുന്നു. അദ്ദേഹം തൻ്റെ ആരോഗ്യവും ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളും കണക്കിലെടുത്തപ്പോൾ അദ്ദേഹത്തിന് ഉൽപാദനക്ഷമമായി അദ്ദേഹം ആഗ്രഹിക്കുന്ന വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് മനസ്സിലായി. എന്നിട്ടും അദ്ദേഹം തീരുമാനിച്ചു, ജീവിതത്തിൽ എന്തെങ്കിലും ചെറിയ ഒരു കാര്യം തനിക്കും മറ്റുള്ളവർക്കും പ്രയോജനകരമായി തുടർന്നു കൊണ്ടിരിക്കുക, അത് എപ്പോഴും സന്തോഷകരമായിരിക്കും. അങ്ങനെ അദ്ദേഹം ഒത്തിരി ചിന്തിച്ച് ഒരു ചെറിയ കർമ്മം ചെയ്യാനായിട്ട്, അത് തുടർന്ന് പോകുവാനായിട്ട് അദ്ദേഹം തീരുമാനിക്കുകയാണ്. അദ്ദേഹം തീരുമാനിച്ചത് മറ്റൊന്നുമല്ല, താൻ യാത്ര ചെയ്യുന്നിടങ്ങളിലൊക്കെ ഒരു ചെറിയ ഓയിൽ can കയ്യിൽ കരുതുക, പോകുന്നിടത്തൊക്കെ അത് കൊണ്ടുപോവുക. താൻ കടന്നു പോകുന്ന സ്ഥലങ്ങളിൽ ഏതെങ്കിലും കവാടങ്ങൾ തുറക്കുമ്പോൾ ഞെരുക്കമോ മൂളക്കമോ കിറുകിറ ശബ്ദമോ അപസ്വരങ്ങളോ ഉണ്ടായാൽ തൻ്റെ കയ്യിലിരിക്കുന്ന ഓയിൽ can അവിടെ കൊണ്ടുചെന്ന് ആ വിജാഗിരിയിൽ ഓയിൽ പകരുക. അപ്പോൾ ആ കവാടം വളരെ സുഗമമായി തുറക്കാനും തനിക്കും മറ്റുള്ളവർക്കും അതിലൂടെ പ്രവേശിക്കാനും എളുപ്പം സാധിക്കുമെന്ന് അദ്ദേഹം ചിന്തിക്കുകയാണ്. അദ്ദേഹം ഇത് ചെയ്യാനായിട്ട് ആരംഭിച്ചപ്പോൾ ഒരുപാട് പേർ അദ്ദേഹത്തെ ഭ്രാന്തനെന്ന് വിളിച്ചു. പോകുന്നിടത്തൊക്കെ ഓയിൽ can കൊണ്ട് നടക്കുക, കാണുന്ന വിജാഗിരിയിലൊക്കെ ഓയിൽ പകരുക, അത് തികച്ചും മാനസിക നില നഷ്ടപ്പെട്ടവർക്ക് ചെയ്യാൻ സാധിക്കൂ എന്നാണ് മറ്റുള്ളവരൊക്കെ വിലയിരുത്തിയത്. എന്നാൽ അവരോടൊക്കെ ഈ വൃദ്ധൻ പറഞ്ഞത്, എൻ്റെ ഈ പ്രായത്തിലും എൻ്റെ ഈ ആരോഗ്യത്തിലും എനിക്ക് ചെയ്യാൻ സാധിക്കുന്ന കൊച്ചു കാര്യം മറ്റുള്ളവരുടെ സന്തോഷത്തിനും മറ്റുള്ളവരുടെ അഭിവൃദ്ധിക്കും പ്രയോജനത്തിനുമായി ചെയ്യുക എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടത്. ഒരു ദിവസം പോലും മുടക്കമില്ലാതെ ആ വൃദ്ധനായ മനുഷ്യൻ ഈ കർമ്മം ഏറ്റെടുത്ത് ചെയ്യുവാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം കടന്നു ചെല്ലുന്നിടത്തൊക്കെ എല്ലാ കവാടങ്ങളും സുഗമമായി തുറക്കാനും അതിലൂടെ തനിക്കും മറ്റുള്ളവർക്കും വളരെ സൗകര്യപ്രദമായി കടക്കാനും സാധിച്ചു. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലൊക്കെ ഇപ്രകാരമുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ, ഒരു പക്ഷേ വാക്കുകൊണ്ടായിരിക്കാം, ഒരു പക്ഷേ ഒരു ചെറിയ കർമ്മം കൊണ്ടായിരിക്കാം, അതുമല്ലെങ്കിൽ ഒരു ചിന്ത കൊണ്ടായിരിക്കാം, കരുണാർദ്രമായ ഒരു സ്പർശനം കൊണ്ടായിരിക്കാം, വാത്സല്യപൂർവമായ ഒരു നോട്ടം കൊണ്ടായിരിക്കാം മറ്റുള്ളവരുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷം പകരുവാൻ, സമാധാനം പകരുവാൻ, ആനന്ദം കൊടുക്കുവാൻ സാധിക്കുമെന്ന് ഈ വൃദ്ധന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുകയാണ്. വിവിധ പ്രശ്നങ്ങളുടെ തുരുമ്പ് പിടിച്ച ജീവിതത്തിന്റെ വിജാഗിരികൾ ഞെരങ്ങുകയും മൂളുകയും കിറുകുറ ശബ്ദം പുറപ്പെടുവിക്കുകയും അപശബ്ദം കാട്ടുകയും ചെയ്യുന്നിടങ്ങളിലൊക്കെ എത്രയെത്രയോ ആളുകളാണ് അസ്വസ്ഥരായി തീരുക. എത്രയെത്രയോ ആളുകളുടെ മനസ്സാണ് അനുദിനം സങ്കീർണമയമായി തീരുക. അവിടങ്ങളിലൊക്കെ പ്രതീക്ഷയുടെ ഇത്തിരി വെട്ടം, സമാധാനത്തിന്റെ ഒരു കരസ്പർശം, സ്നേഹത്തിന്റെ ഒരു സ്നേഹ സാന്നിധ്യം, കാരുണ്യത്തിന്റെ ഒരു തൂവൽ സ്പർശം നമുക്ക് കൊടുക്കാൻ സാധിച്ചാൽ നമ്മുടെ ജീവിതം എത്രത്തോളം ശ്രേഷ്ഠതരമായി മാറും. മനുഷ്യ സ്നേഹം എന്തെന്ന് അറിയാത്തവർക്കും ദൈവത്തിന്റെ സ്നേഹം എന്തെന്ന് മനസ്സിലാക്കാത്തവർക്കും നമ്മുടെ സ്നേഹപൂർവമായ ഒരു വാക്ക്, ഒരു പ്രവൃത്തി ഒരു വലിയ ജീവിതാനുഭവമായിരിക്കും അവരുടെ മുന്നിൽ തുറന്നു കൊടുക്കുക. അതിലൂടെ അവർ അവരെ തന്നെ കാണാനും അതിൽ ഒരു നല്ല മനുഷ്യനെ സ്വപ്നം കാണാനും അതിലൂടെ അവർ ഒരു നല്ല സ്നേഹവാനായ ദൈവത്തെ തിരിച്ചറിയാനുമൊക്കെ അത് നിമിത്തമായി തീരാം. നമുക്കതിന് സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ദൈവിക അനുഗ്രഹങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ശോഭനമായ ഒരു ദിവസവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ധന്യേ നിൻ പ്രാർത്ഥനമേവട്ടെ ഞങ്ങളോടൊന്നീ ചർത്തന കേട്ടി തേകീടട്ടെ പുണ്യം നാഥൻ.
എന്തോന.